ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും മഴ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല മഴക്കാറുണ്ട്. റോട്ടിൽ കൂടെ ആരെങ്കിലും പോണ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവൻ പോയി ഒളിച്ചു നിൽക്കും കേട്ടോ. ഭയങ്കര പേടിയാണ്. പിന്നെ പമ്മി പമ്മി കള്ളന്മാരെ പോലെയാണ് തിരിച്ചു വരിക. എൻ്റെ അടുത്ത് വന്നിട്ട് കുറേ ശ്രമിച്ചു കേട്ടോ പൂവ് നുള്ളാൻ വേണ്ടിയിട്ട്. ഞാൻ സമ്മതിച്ചില്ല. അതങ്ങനെയാണെങ്കിൽ നല്ല പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ അന്നേരം പോയി പറിക്കും കേട്ടോ. ഇതിലെന്ത് മൊട്ടാന്ന് നോക്കിയത് കാണാൻ തന്നെ എന്താ ഭംഗിയല്ലേ. താഴെ മുതൽ മോള് വരെ നിറയെ മൊട്ടുകളാണ് കേട്ടോ. മാത്രമല്ല ഈ ജമന്തികളുടെ പൂക്കളൊക്കെ ഒത്തിരി നാൾ നിൽക്കുവേ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തില്ലേ, ഈ ഒരു ഡാലിയയിൽ നിന്ന് ഒരു കൊമ്പ് പൊട്ടിപ്പോയെന്ന്. അപ്പോൾ അമ്മ അതിവിടെ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് നന്നായിട്ട് ഇവിടെ പിടിച്ചിട്ട് പൂവൊക്കെ ഉണ്ടായി കേട്ടോ. ഞാൻ വിചാരിച്ചത് പൂ പിടിക്കില്ലായിരിക്കുമെന്ന്, അത്ര മൂത്ത കമ്പല്ലായിരുന്നു. അമ്മയുടെ കൈയിൻ്റെ കൈപ്പുണ്യാന്നൊക്കെ വേണമെങ്കിൽ പറയാം. അമ്മ എന്ത് നട്ടിട്ടുണ്ടെങ്കിലും വിചാരിച്ച പോലെ അല്ല കേട്ടോ, നന്നായിട്ട് വളരുവേ. ഇത് വേറൊരു കളർ ഡാലിയ പൂവാണ് കേട്ടോ. ഇതുവരെ വിരിഞ്ഞിട്ടില്ല. വിരിയുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതൊരു മൾട്ടി കളർ പൂവാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ കുറേ ബോൾസത്തിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, ബോൾസം തന്നെയാണോന്നും അറിയത്തില്ല കേട്ടോ. ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലാത്തത് നമ്മുടെ മീൻകുളത്തിലാണ് കേട്ടോ. കാരണം ഈ ഒരു താമരയുടെ സീഡ്സ് നമ്മൾ നട്ടിട്ട് ഒത്തിരി നാളായി, അഞ്ചാറ് മാസമായെന്ന് തോന്നുന്നു. പക്ഷേ യാതൊരു മാറ്റവും ഇല്ല, അതിലൊരു പൂ പോലും മുളയ്ക്കുന്നില്ല. താമരേനെ എങ്ങനെയാണ് ടേക്ക് കെയർ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഈ ഒരു ഇല കാണാൻ നല്ല ഭംഗിയില്ലേ. ഇത് അമ്മ എവിടെ നിന്നോ കൊണ്ടുവന്നാണ് കേട്ടോ. അത് പിടിക്കാൻ വേണ്ടിയിട്ട് സൈഡിലിങ്ങനെ മാറ്റി വെച്ചിരിക്കുവാണേ. വളർന്നു വരുമ്പോൾ അത് കാണാൻ നല്ല രസം കേട്ടോ. ഈ ചെടിച്ചട്ടി നിറച്ച് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവേ. താമര വിരിയാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.